നോക്കിയേ, നമ്മളിനി ഇതുവഴിയാണ് കയറി മുകളിലേക്ക് പോകട്ടോ. ഈ വഴി നമുക്ക് കയറി പോവാം. അപ്പൊ ഗേസ്, ഞങ്ങൾ ഒരുവിധം ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ തീർത്ത് ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് guys. Rafeeqa, are you okay? Okay okay, double okay. വയ്യപ്പ വീഴും അവിടെ. അപ്പൊ ഗേസ്, ഈ ലേഡർ കയറിയിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് എത്താം. മറ്റേ ലേഡർ കയറി എങ്ങനെ അങ്ങോട്ട് വരിക എന്നുള്ള അറിയില്ല. നല്ല മിനുസുണ്ട് കേട്ടോ. ഡോ, ഇതിന്റെ ഉള്ളിൽ കൂടെ എങ്ങനെ വഴി? ഏ ഏയ് പക്ക കാട് ഗേസ്, കാടാണ്. ഇതാ കയറി വരണൊക്കെയാ അടിപൊളിട്ടാ. ഇതാണ് ഇവിടുത്തെ വൈബ് കേട്ടോ. ഇതെല്ലാം തോന്നുന്നുണ്ട് വഴി. ഏ വഴി ഇതെല്ലാം തോന്നുന്നുണ്ട്.
കേറിക്കോ, കേറിക്കോ, എന്തായാലും എത്തും.
ആ എവിടെ പോയി നോക്കാല്ലേ.
പാമ്പുണ്ടോ നോക്കിയാ മതി.
അങ്ങനെ ഗേസ്, അയ്യാ സ്ലിപ്പാവാണ്ട് ഇതുവഴിയൊക്കെ മരത്തിമലൊക്കെ ആകെ ഇതുണ്ട്. ഇവിടെ എന്തും ഉണ്ടാവാം, ശ്രദ്ധിച്ച് കയറുക. അതുപോലെ അപ്പുറത്ത് കൂടെ കയറി പോയിട്ടുണ്ട്. ഞാൻ കയ്യിൽ ഫോണുള്ള കാരണം പിടിച്ച് കയറാനൊരു ബുദ്ധിമുട്ട്. പക്ഷെ എങ്കിലും നമുക്കിത് സർവ സാധാരണയാണ്. അയ്യാ, അങ്ങനെ നമ്മളൊരു ആ ഇവിടെ എത്തിയാ. കാടിൻ്റെ ഉള്ളിൽ കൂടെ അല്ല നിങ്ങൾ വരണേ ശരിക്കും. ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ.
ശരിക്കും മോളിൽ എത്തോ?
ഓ കോണി ഇവിടം വരെ ഉള്ളതുകൊണ്ട്.
പിടിച്ചിട്ട് കേറുന്നില്ലല്ലോ.
അങ്ങനെ കേസ് ഞാൻ ഇവിടം വരെ എത്തി കേസ്. ഇനി എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ചവിട്ടി സ്ലിപ്പായി വീണ പാടുകളിലൂടെ ഞാനും ഞാനും സ്ലിപ്പാവാതെ ഇവിടെയൊക്കെ പിടിച്ച് നമ്മൾ അന്നത്തെ പോലെ എവിടെയെങ്കിലും പിടിച്ചാലേ നമുക്കൊരു പിടുത്തം കിട്ടുള്ളൂ.
കേറാം.
ഇവിടെ പിടിച്ചാലാണ് പിടുത്തം കിട്ടുള്ളൂ.
ചെലപ്പോ വീഴും.
ആ ചിലർ വീഴും, ചിലർ വീഴൂല. അപ്പൊ ഇവിടം വരെ എത്തിയുണ്ട് ഞാൻ. ഇവിടുന്ന് അങ്ങോട്ടൊരു വെള്ളമൊഴുക്ക് കാണുന്നുണ്ട്. പക്ഷെ ഞാൻ പോണത് ഇങ്ങോട്ടാണ്. ഇവിടെ ആളുകൾ നടന്നിട്ടുള്ള വഴി കാണുന്നത്. ചിലപ്പോൾ ഇങ്ങനെ നടന്ന് തിരിച്ചങ്ങോട്ട് താഴത്തേക്ക് തന്നെ ഇറങ്ങും, ഒന്നും പറയാൻ പറ്റില്ല. അല്ലോ ആ ഇപ്പൊ നമ്മള് ഏകദേശം ഇവിടം വരെ എത്തിയിട്ടാ. അവിടെ വെയിറ്റിംഗ് ഷെഡ് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ മുകളിൽ കയറും. ഇതാണ് നമ്മളെ വഴി. കിട്ടി സാധനം, കിട്ടി സാധനം കിട്ടി ഗൈസ്. എന്നാ ഗൈസ് ഗൈസ് പിടിച്ചോ, കിട്ടി ഗൈസ്. കൈപിടി, കൈ പിടിച്ചോ.
കൈ വേണ്ട, ഇത് പിടിച്ചാൽ മതി.
ഏ അങ്ങനെ കൈ വേണോ? വേണ്ട, കേറി. അങ്ങനെ ഏകദേശം ഇനി ഇനി ഒരു മഹാനുണ്ട്. ഇത് ഏറെ കൂടുതൽ ആഗ്രഹിച്ചൊരു മഹാൻ. ഏ പേടിച്ചിട്ട് നിൽക്കാണ്.
പേടിച്ചിട്ട് ആഗ്രഹം മാത്രമല്ല, പേടിച്ചിട്ട്.
വെള്ളത്തിൽ കുളിക്കണം കുളിക്കണം എന്ന് തന്നെ ഏറ്റവും ആദ്യം പിടിച്ച മഹാൻ. വെള്ളം കണ്ടപ്പോ നീന്താൻ അറിയില്ല അതിനെ. ഏ
ഞാനേ ഹൈക്കിങ്ങിന്റെ ഷൂ എടുക്കാൻ മറന്നു.
അതെ, ആ വെള്ളത്തിൽ കുളിക്കാൻ പോയപ്പോ സ്വിമ്മിങ് സൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നാ? നീന്താൻ അറിയില്ല അന്ന് വെള്ളത്തിൽ കൊണ്ടിട്ടപ്പോ. ഈ വക സാധനങ്ങളാണ്. കിട്ട് കിട്ടണമെങ്കിൽ നല്ലൊരു വീഴ്ച സിങ് കിട്ടും കേട്ടോ ഗൈസ്. ആ അങ്ങനെ ആള് കയറിണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മള് നമ്മളിനി ഈ വഴി ഇങ്ങനെ വന്നു. അപ്പോൾ ഒരുപാട് പേര് കയറി ഇറങ്ങി പോയുള്ള സ്ഥലമാണ്. പക്ഷെ സ്ലിപ്പാവുണ്ടാവും, വഴുക്കലുണ്ട്. കറക്റ്റ് കല്ലുമ്മൽ ചവിട്ടിയിട്ട് വേണം കയറാൻ. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ ഇപ്പുറത്ത് കൂടെ കയറി പോവാ.
അങ്ങനെ ആ പൂതിയും തീർന്നു ഗൈസ്.
ആ അവിടെ ഉണ്ടോ മറ്റേ മല?
മഴ കാരണം എന്നൊരു പൂതി ഉണ്ടായിരുന്നു.
ഗേസ് മിസ്സായി ഗേസ്. ഞാൻ ക്യാമറ മോഡ് മാറ്റി വിട്ടു, ആള് വീണ്.
ഞാൻ ഭയങ്കര ആക്ടിങ് ചെയ്തല്ലേ, ഒന്നുമില്ല.
ആക്ടിങ് ആണല്ലേ, ഒന്നും കൂടെ ആക്ട് ചെയ്യോ? അങ്ങനെ കേസ്. അപ്പൊ നമ്മൾ നടക്കേണ്ടത് കറക്റ്റ് ഈ കല്ലിൽ ചവിട്ടിട്ട് വേണം നടക്കാൻ. ചെളിയിൽ ചവിട്ടുമ്പോൾ സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഇതാ നമ്മൾ വന്നതിപ്പോൾ താഴത്തുനിന്നാണ്. ആ ഒരു പാലം ഇത് കാണില്ലേ, കാണണ്ട അവിടെ. അവിടുന്ന് ഇങ്ങനെ കയറി വന്നത്, വന്ന വഴി നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ കേസ് ഞങ്ങൾ ഒരുവിധം ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ തീർത്ത് ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് case. Rafeeqa, are you okay?
Okay okay.
Okay okay, double okay. വയ്യപ്പ വീഴും അവിടെ. അപ്പോൾ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ,
ഞാൻ പിറകെ നടക്കണത് എന്തിനാന്നറിയോ? നിങ്ങൾ വീഴുമ്പോ പിടിക്കാൻ നിൽക്കാം.
നല്ലൊരു സ്പോട്ടാണ്. കുറച്ചൊരു അഡ്വഞ്ചർ എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ താഴെ പോയി എല്ലാ കാര്യവും കണ്ട് അവിടെ വെള്ളത്തിൽ കുളിക്കാനൊക്കെ പറ്റും. പക്ഷെ നമ്മളിപ്പോൾ ഒന്ന് കുളിക്കാൻ നിൽക്കണില്ല, നമുക്ക് ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാം. ഈ പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഓക്കെ, ഞങ്ങളിനി സലാലയിലേക്ക് ഇറങ്ങണില്ല. ഈ മല തന്നെ കയറിയിട്ട് അങ്ങനെ നേരെ മസ്കത്ത്, നേരെ നിസ്വ റോഡ് പിടിക്കും.
നേരത്തെ തൃശ്ശൂർക്ക്
നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ലൊരു ക്ലൈമറ്റ്.
കഴിഞ്ഞ ആഴ്ചത്തെ കടുപ്പം പോരെ സെയിം ഒരു പത്തി എന്താ മോശം ഉണ്ട് നമ്മൾ ഇത്ര കടലത്തി കുട്ടികളെ പോലെ.
അത് മതി, അത് മതി, അത് മതി, അത് മതി. ഞങ്ങളപ്പോൾ ടീ ഉണ്ടാക്കുന്നു. Tea master cook tea tea ഉണ്ടാക്കുന്നു. ഊ പൊളി വൈബ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിതാ സലാല കഴിഞ്ഞു. സലാലത്തെ ഒരുവിധം കറക്കങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാണ്. തിരിച്ച് പോണ സമയത്ത് വീണ്ടും നമ്മൾ ആ കോടമഞ്ഞ് കഴിഞ്ഞ് ഇത് അവസാനിപ്പിക്കാൻ പോകണം. ഇനി കഴിഞ്ഞ് ഇത് ഇനിയില്ല. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ പോണ. ഞങ്ങൾ വണ്ടിയുടെ കോലൊക്കെ കണ്ടില്ലേ ഫ്രണ്ട്സ് നിൽക്കണ്. ഫുള്ള് പച്ചപ്പാണ്. പച്ചപ്പ് ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനി ഇവിടുന്ന് എൻ്റെ തുമ്രയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ റബ്ബെ ചൂടോട് ചൂടായിരിക്കും. അപ്പൊ അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങാൻ തോന്നണില്ല ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ. നല്ല പച്ചപ്പ്, കോടമഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നല്ല കോടമഞ്ഞ്. ഇനി ഞങ്ങളെ വണ്ടിയുടെ കോലം ഞാൻ കാണിച്ചു തരാം. വണ്ടി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, സെറ്റാക്കി കാണിച്ചു തരാം. സലാല മൊത്തം കറക്കി നമ്മളെ പടക്കുതിര നല്ല ഫോഗ് വരുന്നൊക്കെ നല്ല രസമായിട്ട് കോടമഞ്ഞ് വരുന്നുണ്ട്.